കഴുകനും കുഞ്ഞാറ്റക്കിളിയും. കാട്ടിലെ പക്ഷികളുടെ രാജാവായിരുന്നു കഴുകൻ. ഒരിക്കൽ കഴുകൻ പക്ഷികളെയെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു, അല്ലയോ പക്ഷികളുടെ, നിങ്ങളുടെ രാജാവായ എനിക്ക് പ്രായമേറെയായി. അതിനാൽ നിങ്ങളിൽ എന്നോളം ശക്തനായ ഒരുവൻ എനിക്ക് പകരം പക്ഷികളുടെ രാജാവാകാൻ തയ്യാറായി മുന്നോട്ട് വരണം. കഴുകന്റെ വാക്കുകൾ കേട്ട പക്ഷികൾ നിശബ്ദരായി നിന്നു. ആനറാഞ്ചി പക്ഷിയും പരുന്തും മുരടനക്കി പോലുമില്ല. എന്നാൽ ശക്തരായ പക്ഷികൾ പോലും മൗനം ദീക്ഷിച്ചപ്പോൾ കുഞ്ഞാറ്റക്കിളി കഴുകനടുത്ത് ചെന്ന് പറഞ്ഞു, അല്ലയോ രാജാവേ, എനിക്ക് വളരെ വേഗത്തിലും ഉയരത്തിലും പറക്കാനാവും. അതിനാൽ അങ്ങേക്ക് പകരം എന്നെ പക്ഷികളുടെ രാജാവാക്കിയാലും. കുഞ്ഞാറ്റക്കിളികൾ കിളിയുടെ വാക്കുകൾ കേട്ട കഴുകന്റെ കണ്ണുകളിൽ കോപം ജ്വലിച്ചു. തന്റെ കൂർത്ത മൂർത്ത നഖങ്ങളാൽ കുഞ്ഞാറ്റക്കിളിയെ റാഞ്ചിയെടുത്തുകൊണ്ട് കഴുകൻ പറഞ്ഞു, ധിക്കാരി, എന്നോളം ശക്തനാണ് നീയെന്നാണോ നിന്റെ വിചാരം? കഴുകൻ ആ കൊച്ചുകിളിയെ ഒറ്റക്കൊത്തിന് അകത്താക്കി. അത് കണ്ട് ഭയന്ന പക്ഷികൾ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങയോളം ശക്തനായ ഞങ്ങളിൽ ആരാണുള്ളത്? അതിനാൽ മരണം വരെ അങ്ങ് തന്നെ ഞങ്ങളുടെ രാജാവായി ഞങ്ങളെ ഭരിച്ചാലും. ഗുണപാഠം: ശക്തൻ ഒന്ന് ധരിക്കുന്നു, മറ്റൊന്ന് പറയുന്നു.